എന്നെ ബാധിക്കണമെന്നാണ് ഞാൻ പറയണത് എപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു നമ്മുടെ ബുദ്ധിയിലെ ബുദ്ധിയൊക്കെ എപ്പോഴും ഇങ്ങനെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കും. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു വീട്ടിൽ ഒരു അജ്ഞാതമായ ജനിതക രോഗം, ഒരേ രോഗം വന്ന് ആ വീട്ടിൽ അഞ്ചു പേര് മരിച്ചു. അഞ്ചു പേര് മരിച്ചെന്ന് പറയണത് രോഗം ഇതാണ്, ഒരു അമ്പത്തിരണ്ട് വയ നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ആ വീട്ടിലുള്ള ഈ മരിച്ച അഞ്ചു പേർക്കും അങ്ങനെയാണ്. നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അവിടെ ഒരു ഞരമ്പ് ശോഷിക്കാൻ തുടങ്ങും. തലഞ്ഞരമ്പേ, തലയിലകത്തുള്ള ഞരമ്പ് ശോഷിക്കാൻ തുടങ്ങും. അപ്പോൾ ബ്ലഡ് ഓട്ടം, രക്തോട്ടം കുറയും. അപ്പോഴൊന്ന് കൈ ഇങ്ങനെ, കൈയും കാലും ഇങ്ങനെ ശോഷിക്കും, എന്നിട്ടിങ്ങനെ വളയും, എന്നിട്ട് ആളെ കിടപ്പാവും. നാൽപ്പത്തഞ്ച് വയസ്സ് എന്നിട്ട് അമ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ മരിക്കും. അതാണ് കണക്കാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് രോഗം ആരംഭിക്കും, അമ്പത്തിരണ്ട് കിട എന്നിട്ട് അവിടെ വെച്ച് കിടക്കും. കിടന്നിട്ട് നാൽപ്പത്തി രണ്ട് വയ അഞ്ച് വയസ്സ് കിടന്നിട്ട് അൻപത്തിരണ്ട് വയസ്സാകുമ്പോൾ ഇവർ മരിക്കും. അപ്പം അതൊരു കണക്കാണ്. അപ്പം അങ്ങനെ മരിക്ക അഞ്ചാമത്തെ അഞ്ച് പേര് ആ വീട്ടിൽ മരിച്ച് അഞ്ചാമത്തെ ആളായിട്ട് ആറാമത്തെ ആളായിട്ടാണ് സുനിലിന് ഈ രോഗം പിടിക്കണത്, സുനിലിനെ. അപ്പം സുനിലിനും ഇതുപോലെ തലഞരമ്പ് ശോഷിക്കാൻ തുടങ്ങി, ആൾ കിടപ്പായി. കിടപ്പായപ്പോൾ അവർ വന്ന് ഉടമ്പടി എടുത്ത്, ഭാര്യ വന്ന് ഉടമ്പടി എടുത്ത് ഭർത്താവിന് കൊണ്ടുപോയി ഉടമ്പടി തൈലമൊക്കെ അപ്ലൈ ചെയ്തു. അയാൾ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വന്ന് അയാൾ ജോലിക്ക് പോയി. മൂന്ന് കൊല്ലം ജോലിക്ക് പോയി. അപ്പോൾ അയാളത് സാക്ഷ്യം പറയേണ്ട ഒരു കാര്യമായിട്ട് എടുത്തില്ല. അതാണ് വിഷയം. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ആലപ്പുഴ വന്ന് പണി മേടിക്കരുതെന്ന് പറയുന്നത് എൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ചില ആൾക്കാർ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പതുക്കിക്കളയും, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കത്തില്ല അവർ. അപ്പോഴെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് മൂടി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ കാണിച്ച കൃതജ്ഞത കാണിച്ചിരിക്കണില്ലേ, അപ്പം അയാൾക്ക് പ്രൊട്ടക്ഷൻ പോകും, സംരക്ഷണം പോകും. ദൈവത്തിൻ്റെ അത് ദൈവത്തിന് കർത്താവ് വന്നപ്പോൾ എന്താ, ദൈവത്തിനുള്ള ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും. അപ്പം ദൈവ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അത് ദൈവം മഹത്വപ്പെടാൻ വേണ്ടിയുള്ളതാണ്. കാര്യം ഹെബ്രായർ രണ്ട് നാല് അനുസരിച്ചുകൊണ്ട് പലവിധത്തിലുള്ള ശക്തിപ്രവൃത്തികളിൽ ഒന്നാണ് ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത്. അത്ഭുതങ്ങളും അടയാളങ്ങളും പലതരത്തിലുള്ള ശക്തിപ്രവർത്തനങ്ങളും അതിലൊന്നാണ് ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇയാൾ രക്ഷപ്പെട്ടു. ഇയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായ രക്ഷപ്പെടലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ മഹത്വം കൊടുക്കാതെ അയാൾ ജോലിക്ക് പോയി. പിന്നെ മൂന്നാം കൊല്ലം അയാൾ അതുപോലെ തന്നെ വെട്ടിയിട്ട തടി പോലെ ആൾ വീണ് പഴയ രോഗം തിരിച്ചു വന്ന്. അപ്പം സാക്ഷ്യം പറയാതിരിക്കുന്നവർക്കെല്ലാം പഴയ അസുഖം തിരിച്ചു വരുമെന്ന് ഞാൻ പറയത്തില്ല. അതിൻ്റെ മൂന്നിരട്ടിയായിട്ട് വേറെ പണികളൊക്കെ തിരിച്ചു വരും, ഒരു സംശയമില്ല. സാക്ഷ്യം പറയാതിരിക്കുന്ന ആൾക്കാർക്ക് പഴയ അസുഖം തിരിച്ചു വരുമെന്ന് ഞാൻ പറയത്തില്ല. അതിൻ്റെ പല പല വെറൈറ്റി തിരിച്ചു വരും. എന്താ കാര്യം എന്നറിയാവോ? അതിൻ്റെ കാരണം നിങ്ങൾ സാക്ഷ്യം ദൈവത്തിന് മഹത്വം കൊടുക്കാത്തടത്തോളം കാലം നിങ്ങളാരായി? കടക്കാരായി മാറി. കടക്കാർക്ക് എന്താ സംഭവിക്കുന്നത്? പ്രൊട്ടക്ഷൻ പോയി. ദൈവവും നിങ്ങളും തമ്മിലുള്ള റിലേഷനിൽ നിങ്ങളെ കടക്കാരായി നിൽക്കണം. അപ്പോൾ അതിനോടുകൂടി നിങ്ങളുടെ സംരക്ഷണം പോയി. ആർക്കും കയറി മേയാൻ പറ്റിയ അവസ്ഥയായി. വഴിയെ പോണ എല്ലാ വയ്യാവേലികളും സംരക്ഷണം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പ്രതിരോധ ശേഷിക്കെന്ന് പറയും. ദൈവസംരക്ഷണം പോയി കഴിഞ്ഞാൽ ആത്മീയ പ്രതിരോധം പോയി. നമ്മുടെ ശരീരത്തിന് പ്രതിരോധം പോയാൽ എന്ത് ചെയ്യും? വഴിയെ പോണ ജലദോഷക്കാരെല്ലാം പിടിച്ച് വന്ന് കയറി വന്നിട്ട് ന്യൂമോണിയ ആയിട്ട് മാറും അത്. അതാണ് പ്രശ്നം. സാക്ഷ്യം പറയാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിരോധം, നിങ്ങളുടെ ആത്മീയ പ്രതിരോധമാണ് പോണത്. പിന്നെ വീട്ടിൽ ഉണ്ടാക്കണ ചിലപ്പോൾ മിണ്ടി പറഞ്ഞിരിക്കുന്ന സമയത്ത് നിസ്സാര കാര്യം പറഞ്ഞ് ഉടക്കണം കണ്ടിട്ടില്ലേ? ചോറ് തിന്നുകൊണ്ടിരിക്കണ സമയമായിരിക്കും, ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഇപ്പം ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, ഓ ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത്. അപ്പം മകൻ പറയും, ഇപ്പം ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം അപ്പനും മക്കളും പെമ്മക്കളും അമ്മ എല്ലാം ഇരിപ്പുണ്ട്. അപ്പം അമ്മ പറയണത്, ഓ കുറേ ദിവസമായിട്ട് എൻ്റെ പ്രാർത്ഥന ഫലിച്ചെന്ന് തോന്നുന്നു, ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത്. എൻ്റെ മകനെ വീട് വിട്ടിട്ട് കളിച്ചിട്ട് കാര്യമില്ല, ചുമ്മാ അമ്മ ഡയലോഗ് പാസ്സാക്കിയാണ്. അപ്പം മകൻ പറയും, ശവത്തെ കൊത്തല്ല തള്ളയെന്ന് പറയും. ഊണ് കഴിക്കാൻ വരുമ്പോഴാണ് ഈ പരിപാടി എന്ന് പറയുമ്പോൾ, ആ എന്താ നീ നിനക്കെന്താ ഞാൻ പറഞ്ഞപ്പോൾ കൊണ്ടാ നിനക്ക് അങ്ങനെ കൊള്ളണോടാ, നിനക്ക് കിട്ടത്തില്ല ഊണ് കഴിക്കാൻ പോലും. അപ്പാ ഞാൻ നിർത്തി നിർത്തി അവൻ കിട്ടും പോയി. കണ്ട ഈ സാധനം വയ്യാവില്ല പ്രത്യേക കണ്ട ഈ കണ്ട സീൻസ് കണ്ടല്ലേ, തലയുടെ വായിൽ നിന്നൊരു സാധനം കഷ്ണം വീണതാണ്, അവൻ ഇട്ടച്ചും പോയി. അല്ലെങ്കിൽ നിനക്ക് തലക്ക് അസുഖമാണ്, പിള്ളേരുടെ സ്വഭാവം അറിയാൻ പാടില്ല. അപ്പം അപ്പൻ അമ്മയോട് വഴക്കിടും, നിനക്ക് വല്ല അസുഖമുണ്ടാ, അവനിപ്പോൾ കണ്ടാ കഴിക്കാതിരിക്കണ കണ്ട. അപ്പം ഇങ്ങനെ അപ്പോൾ ഒരു നിസ്സാര കാര്യമാണ് പറയണത്, പക്ഷെ പ്രൊട്ടക്ഷൻ ആ വീട്ടിലില്ല, സംരക്ഷണമില്ല. അത് കാരണം വയ്യേ വഴിയേ പോണ വയ്യാ വേലി വലിഞ്ഞു കയറി വന്നെ കണ്ടല്ലേ വിരുന്ന് വരികയാണേ, വഴിയേ പോണ വയ്യാ വേലി വലിഞ്ഞു കയറി വിരുന്ന് വരികയാണ്. അപ്പം ആദ്യം വേണ്ടത് പ്രൊട്ടക്ഷനാണ്. അതിനെന്ത് വേണം? അതിന് വേണ്ടത് ദൈവമായിട്ട് നല്ലൊരു സംരക്ഷണം, പ്രൊട്ടക്ഷനെ. നമുക്ക് ഇപ്പം ഒരാൾ പുറകിൽ നിന്ന് കുത്തിയാൽ നമുക്ക് തടുക്കാൻ പറ്റുക? ആ ജീവിതത്തിൽ പുറകിൽ നിന്ന് കുത്തൊക്കെ ഒത്തിരി വരും, നമ്മളറിയാത്ത അപകടങ്ങളൊക്കെ വരും. അത് തടുക്കാൻ ദൈവത്തിനേ പറ്റത്തുള്ളൂ. നമുക്ക് പുറകിൽ കണ്ണ് തരാത്ത അതുകൊണ്ടാണ്, ദൈവത്തിന് കണ്ണ് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. പുറകിൽ നമുക്ക് കണ്ണില്ലല്ലോ. പുറകിൽ നിന്ന് പല ആൾക്കാരും മരിച്ചിരിക്കണ പുറകിൽ നിന്ന് കുത്തിയിട്ടാണേ. പല ആൾക്കാരും മരിച്ചിരിക്കണതും അപകടപ്പെട്ടിരിക്കണതും വെട്ടുകിട്ടിയിരിക്കണതും എല്ലാം പുറകിൽ നിന്ന് വെട്ടിയിട്ടാണ്. പുറകിൽ നിന്ന് എന്തുകൊണ്ടാണ് വെട്ടുകൊണ്ടിരിക്കണത്? പുറകിൽ കണ്ണില്ല. പുറകിലെ കണ്ണ് ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. ആ ദൈവത്തിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ദൈവമായിട്ടുള്ള സ്നേഹവും ബന്ധവുമൊക്കെയാണ്. അതിൻ്റെയാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ. ദൈവം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അംഗീകരിക്കാതെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കപ്പെടാതിരിക്കും. അപ്പം ദൈവത്തിന് വേണ്ട സംഭവം ഏറ്റവും വലുത് അംഗീകരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഈ എല്ലാ പത്ത് ഇപ്പം നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മളേക്ക് അവർ എഴുതി മേടിക്കും. എന്താണ്? നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കണത്. നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ ദൈവവും ദൈവത്തിൻ്റെ മുമ്പിലും ഈ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യണത് അംഗീകാരത്തിലൂടെയാണ്. ഇപ്പം പുറകിൽ കണ്ണില്ല, അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവാണ് എൻ്റെ കണ്ണ്, പുറകിലെ കണ്ണ്. എൻ്റെ എൻ്റെ കണ്ണ് എൻ്റെ എന്ത് തന്നെ എപ്പോഴെപ്പോഴും, അതായത് നമ്മളുടെ ബുദ്ധിക്കോ ആലോചനയ്ക്കോ പിടികിട്ടാത്ത കാര്യങ്ങളിൽ നമ്മളെ രക്ഷിക്കണത് ആരായിരിക്കണം? ദൈവമായിരിക്കണം. ഇപ്പം ചില ആൾക്കാർ പറയും, എൻ്റെ അച്ഛ ഏജൻസിക്ക് ഞാൻ പന്ത്രണ്ട് ലക്ഷമാണ് കൊടുത്തിരിക്കണത്, ഇപ്പോഴവർ പറയണത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാൾട്ടായിൽ പോകാം, ഇറ്റലി പോകാൻ പറ്റത്തില്ല. മാൾട്ടായിൽ നമുക്ക് പോകണ്ട, നമ്മൾ പഠിച്ച പണി മാൾട്ടായിൽ ഇല്ലെന്ന് അവരോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അവർ നമ്മൾ മാൾട്ട മാൾട്ട അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏക്കത്തില്ലെന്നറിയാം. ഇപ്പം നമ്മുടെ നമ്മുടെ കുഴപ്പം കൊണ്ട് അവർ അവന്മാർക്ക് മാൾട്ടായി വിടാൻ ഉദ്ദേശമില്ല, കള്ളത്തരമാണ്, പുറകിൽ നിന്ന് കുത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ. അവന്മാർക്ക് നമ്മളെ മാൾട്ടായിൽ വിടാൻ താല്പര്യമില്ല, അവർക്ക് മാൾട്ടായിൽ ഹോൾഡില്ല. പക്ഷെ നമ്മൾ ബുദ്ധിമോശത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് മാൾട്ടായി പോകേണ്ട കാര്യമില്ല, അവിടുത്തെ കരിയർ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് പറയും. അത് അവനെ അറിയാം, അവൻ്റെ ഫയലുണ്ട്. അവൻ നമ്മളോട് പറയും ഇറ്റലിയിൽ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ, അവിടെ ഇപ്പം നിയമങ്ങളൊക്കെ മാറി, മാൾട്ടായി പോകാം. അയ്യോ സാറേ മാൾട്ടായി പോകണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ ഇപ്പം എന്നാ ചെയ്യാനാ, കണ്ട പണി അവൻ്റെ പണി നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് വിസ കിട്ടാതിരുന്നെന്ന് അവൻ വരുത്തി തീർക്കും. എല്ലാവർക്കും ഈ പണിയുണ്ട്, ഈ ചതിക്കണ പരിപാടി എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഞാൻ പേരെണ്ണി പ്രൊഫഷണൽസ് എന്ന് പറയട്ടില്ല. നമ്മുടെ കുഴപ്പം കൊണ്ടായിട്ട് അത് എന്തെങ്കിലും ഇപ്പം നമ്മൾ നമുക്ക് രോഗം വന്ന് നമ്മളുടെ എന്തെങ്കിലും രോഗത്തിൽ നമ്മളുടെ എന്തെങ്കിലും ബ്ലഡിൻ്റെ റേറ്റിംഗ് കൂടിയെന്ന് വിചാരിച്ചോ, അപ്പോൾ ഡോക്ടർ പറയും ഇന്ന ഇന്ന കാര്യം കൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഉറങ്ങിയില്ല എന്ന് പറയും. അവിടെ ആരുടെ കുഴപ്പമാണ്? നമ്മൾ കണ്ട ഡോക്ടർ, നമ്മൾ ഉറങ്ങണ ഉറങ്ങാത്ത ഡോക്ടർ കണ്ട. എല്ലാവർക്കും വേണ്ടത് മാപ്പ് സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവമല്ലാതെ വേറെ ആരുമില്ല. പിടികിട്ടിയാ? പിടികിട്ടണം, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാവരും അവിടെ കൈ കഴുകാൻ. പീലാത്തോസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത കഥാപാത്രമാണ്. അവനിങ്ങനെ കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ബേസവും വെള്ളം എവിടെ, ബേസനും വെള്ളം എവിടെ, എന്താണ് അയാളെ കൈ കഴുകാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. കൈ കഴുകാൻ നേരത്തെ തീരുമാനിച്ച പീലാത്തോസിൻ്റെ തിരക്കഥയാണ് നമ്മൾ അഭിനയിച്ച് തീർക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കുറ്റം അവസാനം നമ്മളായിരിക്കും. ആ അണ്ടാ ഇപ്പം ഞാൻ കുറ്റക്കാരിയായി എന്നല്ലാണ് എന്നല്ലേ നിങ്ങൾ പറയണത്. എന്തെങ്കിലും സമയത്ത് വരുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. എവിടാ അന്ന് ചിലപ്പോൾ ചുണ്ടിൻ്റെ താഴെ ചുണ്ടിൻ്റെ താഴെ പറഞ്ഞതായിരിക്കുവേ, അല്ലെങ്കിൽ അത് പറയേണ്ടതുപോലെ പറഞ്ഞു കാണത്തില്ല. ഇവരുടെ കയ്യിൽ നിന്ന് കഴുകാൻ വേണ്ടി പറയും ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ, ഇതല്ലേ ഡയലോഗ്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ എന്നല്ലേ ഡയലോഗ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൈ കഴുകുകയാണ്. വളരെ അഭിമാനത്തോടെ പറയാം, മിക്കവാറും ഈ കൈ കഴുകുന്നതിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്കാണ്, സ്ത്രീകൾക്കാണ്. കൈ കഴുകുക എങ്ങനെ എങ്ങനെയെങ്കിലും കൈ കഴുകിയിരിക്കുക. അവർ ചെയ്യാനുള്ള സൂത്രപ്പണികളെല്ലാം ചെയ്ത് വെച്ച് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ എന്നുള്ള അതാ സംഭവം. അതെന്താ കാര്യം? ഇതാണ് ഈ പഴഞ്ചൊല്ല് വരാൻ കാര്യം. ഇതാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, പുരുഷന്മാർക്ക് ഇത് തന്നെ പരിപാടിയാണ്, പക്ഷേ ഇത് കടുത്ത പരിപാടിയാണെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ പുറകിൽ കണ്ണില്ലാത്തത് കൊണ്ട് വഴിയേ പോണവനെല്ലാം കയറി മേയണ ഒരു ജീവിതമാണ് നമ്മുടേത്. ഇവിടെ ആർക്കാ കണ്ണുള്ളത്? ദൈവം മാത്രമേ ഉള്ളൂ സംരക്ഷിക്കാൻ. ഇതിനെന്താ മാർഗം? നമുക്ക് പുറകെ കണ്ണില്ല, പിന്നെ അവിടുത്തെ കണ്ണ് ആരുടേതാണ്? നമുക്ക് വേണ്ടി തുറക്കേണ്ടത് ആരാണ്? ദൈവമാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ പുറകിലെ കണ്ണ് തുറക്കണ ആളായിട്ട് നമ്മൾ അംഗീകരിക്കണം. നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെ കണ്ട് നമ്മളെ സഹായിക്കുന്ന ആളാണ് ദൈവം എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. പക്ഷെ ചില ആൾക്കാർക്കൊരു കുഴപ്പമുണ്ട്. എന്താണ്? അത് അംഗീകരിച്ച് തരത്തില്ല. മനുഷ്യൻ്റെ മനസ്സിലിരിക്കണ എന്താണ്? അവൻ തന്നെ ദൈവം. അത് തന്നെയല്ലേ ഹ്യൂമനിസ്റ്റുകൾ പറയണത്. മാനവികതയെന്ന് കൊട്ടിഘോഷിക്കുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള റീസന്റെ ഉദയങ്ങൾ, റിനൈസൻസ്, യുക്തിയുടെ പ്രഭാതങ്ങളെല്ലാം കൊട്ടിഘോഷിക്കണ മാനവികത എന്താണ്? ഫെഡ അതിൽ നിന്നെല്ലാം ഫെഡറലിസം വരണത്. ആ ഫെഡറലിസത്തിൻ്റെതും എന്താണ്? ഞാൻ തന്നെ ദൈവം. അപ്പം എനിക്ക് മോറലില്ല, എനിക്ക് പാപമില്ല. ഫെഡറലിസത്തിൻ്റെ ഭവിഷ്യത്ത് എന്താണ്? ഞാൻ തന്നെ ദൈവം, അതുകൊണ്ട് എനിക്ക് പീനൽ കോഡുകളില്ല, എനിക്ക് പാപമില്ല, പാപബോധമില്ല. അതൊക്കെ പഴയകാല മതങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ ടി വി ഇരുന്നുകൊണ്ട് ഭയങ്കര സഞ്ചാര സാഹിത്യം തട്ടിവിടണല്ലേ, ഞാൻ തന്നെ ദൈവം എന്നാണ് അവർ പറയണത്. അതുകൊണ്ട് നിയമങ്ങളൊന്നും അവർക്ക്, പക്ഷെ അവർ പാലിക്കണ നിയമങ്ങളെല്ലാം മതങ്ങളുടെയാണെന്ന് ഓർക്കണം. കാരണം ബേസിക്കായിട്ട് ഇവരെല്ലാം നല്ല മനുഷ്യരാ. ആ നല്ല മനുഷ്യരെ മനുഷ്യ നല്ല മനുഷ്യരാക്കിയത് ആരാണ്? ദൈവത്തെ വിശ്വസിച്ചിരുന്നൊരു ജനതയാണ്. അവരുണ്ടാക്കിയ മോറൽ കോഡുകളാണ് ഇവർ ഫോളോ ചെയ്യണത്. പക്ഷെ അവർ അംഗീകരിക്കത്തില്ല. എന്താ കാര്യം? ദൈവത്തെ അംഗീകരിക്കണവർക്ക് പോരായ്മയാണ്. അതിലെ റോമ ഒന്ന് ഇരുപത്തൊമ്പത് വായിച്ച് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
റോമ ഒന്ന് ഇരുപത്തിയെട്ട്.
ആ റോമ ഒന്ന് ഇരുപത്തെട്ട്.
ദൈവത്തെ അംഗീകരിക്കുന്നത്
ആ പറഞ്ഞേ, ദൈവത്തെ അംഗീകരിക്കണത്
പോരായ്മയായി
പോരായ്മയായി.
ഞാൻ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് കണ്ട. ദൈവം എന്ന് പറഞ്ഞ ദൈവ ദൈവത്തെ അംഗീകരിക്കണത്
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി
പോരായ്മയായി കരുതി അവർ
അവർ കരുതിയത് നിമിത്തം
അവർ
കരുതിയത് നിമിത്തം
അധമ വികാരത്തിനും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
അധമവികാരത്തിനും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
ദൈവത്തെ അംഗീകരിക്കണ പോരായ്മ. ഇപ്പൊ പുറകെ കണ്ണില്ല, അതുകൊണ്ട് കർത്താവിൻ്റെ കണ്ണാണ് പ്രവർത്തിക്കേണ്ടത്. നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ല, നമുക്ക് ചതിപ്പെട്ടു പോകും എന്ന് പറയുമ്പോൾ ആ ചതിയിൽ അത് എല്ലാ തരത്തിലും പറ്റും. അതിനാണ് കർത്താവ് ഒരു പ്രാർത്ഥന നമുക്ക് പറഞ്ഞു തന്നത്. എന്ത് പ്രാർത്ഥനയാണ് പറഞ്ഞത്? ഞങ്ങളെ പ്രലോഭനത്തിൽ, ആ അതാ ഈ പ്രാർത്ഥന, ചതി പ്രാർത്ഥനയാണ്. അതേ പുറകിൽ കണ്ണില്ലാത്ത കാരണം വരാൻ പോണ ചതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. സംരക്ഷണ പ്രാർത്ഥനയാണത്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇപ്പം ചിലർക്ക് മാട്ടായി പോകാൻ വേ- ഇറ്റലി പോകാൻ വേണ്ടി മുപ്പതിന് ലക്ഷം ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞ് ചുമ്മാ കള്ളത്തരം, വേറെ എട്ട് ലക്ഷം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അയ്യോ മുപ്പത് ലക്ഷമാണ് അവന്മാർ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കോർക്കും നമുക്ക് തന്നെ ഭയങ്കര കിട്ടിയ കാശ് തന്നെ, ഇത് പോകരുത്, ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളെന്നൊക്കെ അവർ പറയും നമ്മളോട്. ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളു, നിങ്ങൾ പന്ത് എന്ത് പത്ത് മണിക്ക് വിവരം പറയണം, പതിനൊന്ന് മണിക്ക് വിളിച്ചാൽ വേറെ ആൾക്കാർ ഇത് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ തന്നെ ഇല്ലാത്ത കാശ് ഉണ്ടാക്കി നമുക്ക് കൊടുക്കും. ചതി തന്നെ കണ്ട, പുറകെ കണ്ണില്ല, സമ്മർദ്ദത്തിന് വിഴങ്ങി, സമ്മർദ്ദത്തിന് വിഴങ്ങി വഴങ്ങി. അപ്പം നമ്മൾക്ക് ദൈവത്തെ അംഗീകരിക്കണവരാണ് നമ്മളെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഈ പറ്റിക്കണ കാണ്ടാമൃഗം വരുമ്പോൾ തന്നെ അവനെ കർത്താവ് വഴിമാറ്റി വിടും. എന്താ കാര്യം? നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. അതാ സമയത്ത് അവനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചാടിക്കരുതേ.
അവൻ അവൻ്റെ വഴിക്ക് പോയിക്കോട്ടാ, നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചാടിക്കരുതേ. അത് ഭയങ്കര പ്രാർത്ഥനയാണത്. കർത്താവ് ഒരു പ്രാർത്ഥന ചെല്ലുമ്പോൾ മനുഷ്യനും മനുഷ്യൻ്റെ ആധ്യാത്മികതയും അതിൻ്റെ അപാചയങ്ങളും അതിൻ്റെ ചതിക്കുഴികളും എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ആ പ്രാർത്ഥന വരണത്. കാര്യം എന്താ? എനിക്ക് പുറകിൽ കണ്ണില്ല, ന്യായസമയത്ത് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതിയ കൊണ്ടല്ലേ. അപ്പോൾ ആരാണ് ദൈവത്തെ അംഗീകരിക്കണം? ദൈവത്തെ അംഗീകരിക്കണ പോരായ്മയെ കരുതിയ ആരായിരിക്കും ദൈവം? അവൻ തന്നെ ആയിരിക്കും ദൈവം. അവൻ ദൈവമായത് കാരണം വേറെ ഒരു ദൈവത്തിന് ഒരു നാഴിയുടെ അകത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയത്തില്ലേ? ചില രണ്ട് അഹങ്കാരികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പറയും ഒരു നാഴിയുടെ അകത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയും. ഇപ്പം ചില ആൾക്കാരുണ്ട്, ഇപ്പം ചേട്ടനോട് പറയും, ചേട്ട ചേട്ടനോട് പറയടാ എടാ അനി അവനെ അറിയാവിടാ, അവനവിടെ പോയതാണ്, നീ അവനോട് വഴി ചോദിക്കുക, പിന്നെ അവന് വഴി ചോദിക്കുക, പിന്നെ നിങ്ങൾ തള്ള ചോദിച്ചാൽ മതി പറയും. അനിയനോട് വഴി ചോദിക്കാൻ പറയണേ, ഗോവയിൽ പോകാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ചേട്ടനോട് പറയണ അമ്മ, എടാ അവനെ അറിയാവിടാ, ഇവന്മാർ തമ്മിൽ മിണ്ടാതല്ല, അതുകൊണ്ട് അവനെ അറിയാവിടാ, അവനോട് ചോദിക്കടാ എന്ന് പറയും. അപ്പം ഞാൻ ചേട്ടനല്ലേ, ഞാനിങ്ങനെ അനിയനോട് ചോദിക്കണേ എന്ന് പറഞ്ഞ് ചില കാണ്ടാമൃഗങ്ങൾ അങ്ങനെ ഉണ്ട്. കൊമ്പില്ലാത്ത കാണ്ടാമൃഗങ്ങളുടെ എണ്ണം സമൂഹത്തിൽ കൂടുതലാണേ, ചോദിക്കത്തില്ല. ചോദിക്കുന്നത് എന്താ? ഒരു നാഴിയുടെ അകത്ത് വേറെ നാഴി കടക്കത്തില്ല, രണ്ടും അഹങ്കാരികളാണ്. എന്നാൽ ചേട്ടൻ അബദ്ധത്തിൽ ചേടാൻ ചാടാൻ പോണതുകൊണ്ട് ഇവൻ പറഞ്ഞു കൊടുക്കുക, അത് പറഞ്ഞു കൊടുക്കത്തുമില്ല, വഴികളെ പറഞ്ഞു കൊടുക്കത്തില്ല. അവൻ എന്നോട് ചോദിക്കട്ടെ, അവൻ എന്നോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രണ്ടും കൽപ്പിട്ടുകളാണ്, രണ്ടും തെറ്റുകാരാണ്. അനിയൻ പറയും അവൻ ഞാൻ എനിക്കറിയാമല്ലോ വഴിയെന്ന്, അവനെ അറിയാമല്ലോ, അവൻ എന്നോട് ചോദിക്കട്ടെ. ഇനി ഇവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ നിന്നെ ഒരിക്കലും വിളിച്ചാന്ന് ചോദിക്കും. ഈ ആൾക്കാർക്ക് ഉടമ്പടി ജീവിക്കാൻ പറ്റത്തില്ല, അഹങ്കാരികളാണ്, രണ്ടും അഹങ്കാരികളാണ്. നമ്മുടെ വിഷയം എന്ന് പറയുന്ന പെരുമാറ്റമാണ്, ഉടമ്പടിയും പെരുമാറ്റവും. പിടിയിട്ടില്ലേ? രണ്ടും അഹങ്കാരികളാണ്. ഈ അഹങ്കാരികൾക്ക് ഒരിക്കലും ഉടമ്പടി വിജയിക്കത്തില്ല. കാര്യം എന്താണ്? അഹം ബ്രഹ്മാസ്മിയാണ് അവർ, അവർ തന്നെയാണ് ദൈവം, വേറെ ഒരു ദൈവത്തെ അംഗീകരിക്കത്തില്ല, അവരംഗീകരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരെ, ഞാൻ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞ ചുമ്മാ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഞാൻ ആരെയും ആക്ഷേപിച്ചൊന്നുമല്ല. പക്ഷേ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചിന്തയാണ് ഞാനാണ് ദൈവം. അത് എല്ലാവർക്കും ഉണ്ട്. ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങളെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളായിരിക്കും ദൈവം. ഞാനാണ് ദൈവം എന്ന് എല്ലാവരും പറയുവേ. നിങ്ങളീ വിഷയത്തിൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ കാനഡയിൽ പോയി ജീവിക്കണത്, ആ എങ്ങനെയാണ് തണുപ്പ് കാലത്ത് കാനഡ ജീവിക്കണത്, അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ അനിയത്തിയാണ് നാത്തൂനാണ് പോകാൻ പോണത്, അറിഞ്ഞു കൊടുക്കത്തില്ല. എന്താണ്? അവൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കട്ടെ, കാര്യം അതിൻ്റെ ദൈവം ഞാനാണ്. മനസ്സിലായി? അതിൻ്റെ ദൈവം ഇതെല്ലാ അണ്ണന്മാരുടെ അടുത്തും കയ്യിലുണ്ട് ദൈവം. ദൈവത്തെ ഓരോരോ കാര്യങ്ങൾക്കാണ് നമ്മൾ ദൈവം. നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ദൈവങ്ങളാണ്.
പറഞ്ഞതൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾക്ക് കൈ നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എളിമ, ശരിക്കും പറഞ്ഞാൽ എന്താണ്, അവർ അബദ്ധത്തിൽ ചാടാൻ പോകുമ്പോൾ എളിമയോടെ ചെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, ചേട്ടാ അത് ശരിയല്ല, അങ്ങനെ പോയാൽ ശരിയാകത്തില്ല. അപ്പോൾ ഉടനെ അവൾ അഹങ്കാരിയാണെങ്കിൽ പറയും, ഇതൊക്കെ ഒന്നും പറയേണ്ട ആവശ്യം, ഇതൊക്കെ എനിക്കറിയാമെന്ന് പറയും. എല്ലാവരും അങ്ങനെയല്ലേ പറയണേ വീട്ടിലെ? അങ്ങനെ രണ്ട് പ്രാവശ്യം അനിയത്തിമാർ പറഞ്ഞു കഴിയുമ്പോൾ അപ്പം ചേട്ടത്തിമാരെ സഹായിക്കാൻ പോകത്തില്ല. എന്താ കാര്യം? അവളുടെ കയ്യിരിക്കുന്ന അഹങ്കാരമാണെന്നറിയാം. അപ്പം ഈ രണ്ടും കണക്കാണ്. ഇത് രണ്ടുപേരും ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം എന്താണ്? അവർ തന്നെയാണ് ദൈവം. ദൈവത്തെ അതുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കൺട്രോളിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് ദൈവമാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. പുറകിൽ നിന്ന് വന്ന കുത്തും വെട്ടുമൊന്നും നമുക്ക് തടുക്കാൻ പറ്റത്തില്ല. അനക്കം കേട്ടാൽ ചിലപ്പോൾ തിരിയാൻ പറ്റും. ചിലപ്പോൾ അനക്കം കൊല്ലാൻ വന്നവൻ അനക്കം ഉണ്ടാക്കി ബഹളം എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്. അല്ല, അവൻ പതുങ്ങിയല്ലേ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനെ നമുക്ക് വേണ്ടി വരും. പക്ഷേ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം. അംഗീകരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഹങ്കാരം അമർത്തണത്. പിടികിട്ടിയാ? രണ്ട് ദൈവം ഒരുമിച്ച് വാസിക്കത്തില്ലല്ലോ. അഹങ്കാരം നമ്മൾ ദൈവമല്ലേ? നമ്മളെ ദൈവമാക്കുന്നത് ആരാണ്? അഹങ്കാരമല്ലേ? നമ്മളെ ദൈവമാക്കുന്നത് ആരാണ്? നമ്മുടെ അഹങ്കാരമാണ്. ഇപ്പം രണ്ട് ദൈവം ഒരുമിച്ച് വസിക്കാത്ത കാരണം അഹങ്കാരികളെ ചിതറിക്കാതെ, അത് അമ്മയുടെ വചനങ്ങളെ കണ്ടില്ലേ, അഹങ്കാരികളെ ചിതറിച്ചു. എടുത്തേ വചനം എടുത്തേ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്.
ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്.
അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്.
ആ.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ
അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
അപ്പോഴിതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, അഹങ്കാരം കുറക്കുമ്പോൾ തന്നെ ഒരു എളിമ വരത്തില്ലേ? അപ്പോഴതിനാണ് വിനയം എന്ന് പറയണത്. ചില ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര വിനയമായിട്ട് നമുക്ക് നിവൃത്തിയില്ലാത്ത കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചില ആൾക്കാർ വിനയം അഭിനയിക്കും. അവർക്ക് വിനയം അത് നമുക്ക് അവർക്ക് വിനയമില്ല, ചുമ്മാ ഈ കാര്യം കാണാൻ വേണ്ടി തൽക്കാലം കാണിക്കുന്ന ഒരു അഭ്യാസമാണെന്ന് നമുക്കറിയാമെങ്കിലും ആ അഭിനയമല്ല. അതായത് ഈ അഹങ്കാരം അഹങ്കാരം അവസാനിപ്പിക്കുമ്പോഴാണ് വിനയം രൂപപ്പെട്ട് വരുന്നത്. അഹങ്കാരവും വിനയവും ഒരുമിച്ച് വസിക്കത്തില്ല.
അതവിടെ വിഷയമാണ്. ഉടമ്പടിയിലുള്ള ആൾക്കാർ അപ്പം അതെനിക്കറിയാം, എന്നോട് ആരും പഠിപ്പിക്കണ്ട എന്ന് പറയത്തില്ല. അതാണ് അഹങ്കാരം. എനിക്ക് അതെനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് പറയും. ചില ആൾക്കാർ കുറേ മുമ്പോട്ട് പോയാലും പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നാലും ആരോടും വഴി ചോദിക്കത്തില്ല. തിരക്ക് തന്നെത്താൻ തിരക്ക് കണ്ടുപിടിക്കും. എന്താണ് ആരോടും ചോദിക്കുമ്പോൾ എനിക്ക് വഴിയറിയാൻ പാടില്ലെന്ന് അവർക്കറിയത്തില്ലേ? അതിവർക്ക് കുറച്ചിലാണ്. കുറച്ചിലെന്നൊക്കെ സാധനം കുറച്ചിൽ കണ്ട ഇവർക്കെന്താ കൂടിയ ഉരുപ്പടിയാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതാണ് കുറച്ചിലെന്ന് പറയണത്. കുറച്ചിലെന്നല്ലേ പറയണത് അഹങ്കാരത്തിന്. അപ്പം ഇവർക്ക് തന്നെ അറിയാം ഇവരെന്താ കൂടിയ ഉരുപ്പടിയാണ്. ഒരു സ്ഥലത്ത് പോവുകയാണ്, പരിചയമില്ലാത്ത വഴിയാണ്, പക്ഷേ വിളി നിർത്തിപ്പോലും ചോദിക്കത്തില്ല, ഇതെവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കത്തില്ല. എന്താണ്? തിരക്കി കണ്ടുപിടിക്കും. ചില ഇപ്പം ഇപ്പോഴ വന്ന് വന്ന് ഗൂഗിളിനോട് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അങ്ങനെയല്ല ആൾക്കാർ കുളത്തിൽ ചാടണത്. ഇപ്പം അഹങ്കാരികൾക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തിരിക്കണ ഗൂഗിളാണ്. എങ്ങനെയാലും എപ്പോഴായാലും പാടശേഖരത്തൊക്കെ ചെന്ന് അവസാനിക്കണത്. ഗൂഗിൾ ചേച്ചി എപ്പോഴും തെറ്റിക്കുമല്ല. എന്നാലും വാ പൊളിച്ചാരോടും ചോദിക്കത്തില്ല. നിങ്ങൾ ആ വാ പൊളിച്ചൊരു കാര്യം ചോദിക്കാത്തതാണെങ്കിൽ അഹങ്കാരിയാണെന്ന് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അത് ഈ കാര്യത്തിന് വേണ്ടിയല്ല, പല കാര്യത്തിലും നിങ്ങൾ അഹങ്കാരിയാണ്. ഒരു കാര്യത്തിൻ്റെ പോംവഴി എങ്ങനെയാണ് എന്ന് ചോദിക്കണം, അറിയാൻ പറയും ചോദിക്കണം. അത് ചോദിക്കുന്നില്ല, അതിന് മോന്തം കയറ്റി ഇരിക്കുകയുള്ളൂ, മറ്റുള്ളവർ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്നൊക്കെ പറയുന്ന സംഭവം ഇവർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ഇത് മരിയ സ്പിരിച്വാലിറ്റി വർക്ക് ചെയ്യണ സാധനമാണ്. അത് കാരണം അഹങ്കാരികളെ ഒന്നെങ്കിൽ ദൈവം ചിതറിക്കും, അല്ലെങ്കിൽ നമ്മളെ ചിതറിക്കണം. ഒപ്പി ഒപ്പിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത് വിനയാനെതിരെ അവൻ ഉയർത്തി. കണ്ടാ വചനത്തിൽ take the bed of God. ഒന്ന് ഒന്ന് ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്.
ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്. ശക്തന്മാരെ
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 സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു,
സിംഹാസനത്തെ മറിച്ചിട്ടു,
സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
ഉയർത്തി.
അപ്പൊ എളിയവരെ ആരാണ് ഉയർത്തണത്? ആ എളിയവരെ അവരുടെ ചിറ്റപ്പന അങ്കിളാവെന്ന് ഉയർത്തുകയല്ല. ആരാണ് ഉയർത്തണത്? ദൈവം. എന്ന് വെച്ചാൽ എളിയവരെന്ന് പറയുമ്പോൾ മെറിറ്റ്, not by merit എന്നതിൻ്റെ അർത്ഥം. എനിക്ക് യോഗ്യതയില്ല, പിന്നെ ആരാണ് എന്നെ ഒന്ന് ഉയർത്തണമേ. അത് പറയാനുള്ള എളിമ പത്രോസിനുണ്ടായിരുന്നു കടലിൽ മുങ്ങിയപ്പോഴേ. പുള്ളിവൻ നാഥാ എന്ന് പറഞ്ഞില്ലേ, ഞാൻ നശിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ഞാൻ തീർന്നെന്ന് പറഞ്ഞില്ലേ. തീർന്നില്ല, ഞാൻ നീന്തിക്കറിക്കൊള്ളാം, ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സ് തൊട്ട് കടലിൽ തന്നെ ജനിച്ചാണ്, എനിക്കാരുടെ സഹായം വേണ്ടെന്ന് പത്രോസ് പറഞ്ഞെങ്കിൽ പത്രോസിൻ്റെ അവസ്ഥ എന്തായിരുന്നു? പിടിയിട്ടില്ലേ? പത്രോസ് മുങ്ങിപ്പോവുകയാണ്, നാഥാ എന്ന് വിളിച്ചോണ്ട് കൈ കാണിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കയറി പിടിച്ച്. ആ കൈയൊന്നും പിടിക്കാൻ പറയണ്ട, എനിക്കറിയാം നീന്താ, ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സിൽ വന്ന് കടൽ കണ്ട ആളാണ്, ഞാൻ എട്ടാം വയസ്സിൽ കടൽ കണ്ട ആളാണ്, നിങ്ങൾ കാർപ്പൻ്റർ അല്ലെന്ന് ചോദിച്ചാൽ പണി കിട്ടുക. അതാ വിഷയം. അത് അവ നമ്മൾക്ക് എളിമയുണ്ടോ ഇല്ലയെന്നറിയാൻ നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായത്തിന് നമ്മൾ വാ പൊളിച്ച് മിണ്ടുമോ ഇല്ലയോ, അതാണ് അഹങ്കാരികളുടെ മിണ്ടത്തില്ല, വരെ ചോദിക്കത്തില്ല, പരമാവധി തന്നെ തന്നെത്താൻ തന്നെ ചെയ്യാൻ നോക്കും.
ദൈവം അത് ഉദ്ദേശിക്കണില്ല. കാര്യം നമുക്ക് ചെയ്യാൻ എല്ലാം തന്നെത്താൻ പറ്റത്തില്ല. തന്നെത്താൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടു കാണാം. ഈ ചൈൽഡ് ആൻഡ് ഞാൻ പണ്ടൊരു എക്സ്കർഷന് പോയപ്പോഴെന്നെ ഈ child and child pregnancy and child birth എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി. അപ്പോൾ ഒരു മദാമ തന്നെ കൊച്ചിനെ വലിച്ചെടുക്കുകയാണ്, പ്രഗ്നൻ്റാണ് തന്നെത്താൻ മദാമ തന്നെ. എന്നിട്ട് ആ പ്ലാസൻ്റയൊക്കെ കടിച്ചു പൊട്ടിക്കണേ. എന്തെല്ലാം പരാക്രമം. പക്ഷെ ആ സിനിമയിലേ ഉള്ളു. നിങ്ങൾക്കറിയാമല്ലോ, പ്രസവിക്കണമെങ്കിൽ അഞ്ച് പേര് അഞ്ച് നേഴ്സുമാർ വേറെ വേണമെന്ന്. അതാണ് സംഭവം. അത് സിനിമയിലേ ഉള്ളു. അത് കണ്ടുകൊണ്ട് ആരും തന്നെത്താൻ പ്രസവിക്കാൻ പോകരുത്, പണി കിട്ടും. എന്ന് വെച്ചാൽ ദൈവം ഇവിടെ സൃഷ്ടിച്ചിരിക്കണം മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ്. മറ്റുള്ളവരെ കൂടി കണ്ടുകൊണ്ടാണ്. മറ്റുള്ളവർ നമ്മളെ സഹായിക്കണം, നമ്മളവരെ സഹായിക്കണം. അങ്ങനെ പരസ്പരം ആശ്രയിച്ചും സ്നേഹിച്ചും ജീവിക്കണം. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ വളർച്ചയിലാണ് നമ്മൾ ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നത്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, എളിമപ്പെട്ട് കൃപ കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു.